ഇലോൺ മസ്കിന്റെ spacex അവതരിപ്പിച്ച starship റോക്കറ്റിന്റെ ആറാം വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി. spacex എക്സിന്റെ വടക്കൻ ടെക്സസിലെ സ്റ്റാർബേസ് ഫെസിലിറ്റിയിൽ പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടിയാണ് വിക്ഷേപണം നടന്നത്. മസ്കിനൊപ്പം നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ ചരിത്ര വിക്ഷേപണത്തിന് സാക്ഷിയായി. ഇതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തവും വലിപ്പവുമേറിയ റോക്കറ്റ് സംവിധാനമായ starship ബഹിരാകാശ രംഗത്ത് പുതിയ നേട്ടങ്ങൾ കുറിച്ചിരിക്കുകയാണ്. starship റോക്കറ്റിന്റെ വിക്ഷേപണത്തിലൂടെ ഭാവി ദൗത്യങ്ങൾക്ക് നിർണായകമായ പരീക്ഷണമെന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ളതും അത്യന്തം സങ്കീർണമായ ദൗത്യമായിരുന്നു ഇന്ന് നടന്നത്. താപപ്രതിരോധ സംവിധാനവും തിരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിനുള്ള പുതിയ ആശയങ്ങളും ദൗത്യത്തിൽ പരീക്ഷിച്ചു. starship ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് തിരിച്ചിറക്കുക. ഏകദേശം നാനൂറടി, അതായത് നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്റർ വലുപ്പമുള്ള ഏറ്റവും വലുതും ഭാരമേറിയതും കരുത്തേറിയതുമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് Starship. I F T six എന്ന് പേരിട്ടിരിക്കുന്ന റോക്കറ്റ് ഇതിനു മുൻപുള്ള റോക്കറ്റിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ ലക്ഷ്യങ്ങൾ അവതരിപ്പിക്കുന്നതിനിടയിൽ മുൻ പരീക്ഷണങ്ങളുടെ കൂടെ വിജയത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ്. നാസ ഉദ്യോഗസ്ഥർ വിക്ഷേപണം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ വിജയകരമായ starship പരീക്ഷണത്തിന് space എക്സിന് നാസ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ അഭിനന്ദനങ്ങൾ അറിയിച്ച് ട്വീറ്റ് ചെയ്തു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.